സംസ്ഥാനത്തെ പ്രീ സ്കൂൾ കുട്ടികളുടെ പരിഷ്കരിച്ച ഭക്ഷണ മെനു തയ്യാറാക്കൽ പരിശീലന പരിപാടി നടത്തി. പരിഷ്കരിച്ച മെനു പ്രകാരമുള്ള വിഭവങ്ങൾ കുട്ടികൾക്ക് തയ്യാറാക്കി നൽകി.
അയിലൂർ അടിപ്പരണ്ട കിഴക്കേക്കുളമ്പ് അംഗൻവാടിയിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ആഗ്രഹം അതെന്തോ മനസ്സിൽ അവർക്ക് ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ. അത് വീട്ടിലുള്ള അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിലും നമ്മുടെ അംഗനവാടി ടീച്ചർമാരാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളാണ് തുറന്നു പറയുക. അത് നല്ലതാണോ കെട്ടതാണോ എന്നുള്ളതൊന്നും അവർക്ക് അറിയില്ല. അവരുടെ ആഗ്രഹം അവരത് തുറന്നു പറയും. ആ ആഗ്രഹം സാക്ഷാത്കരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് ഇന്ന് കേരളത്തിലെ നമ്മുടെ ഗവൺമെൻറ് ആ കുട്ടീന്റെ, ആ ചെറുപ്പക്കാരന്റെ ഒരു ആഗ്രഹം എല്ലാ കുട്ടികൾക്കും അത് എത്തിപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പദ്ധതി ഇന്ന് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് നമ്മൾ പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ അംഗനവാടികളിലെ മുഴുവൻ ടീച്ചർമാരുടെയും യോഗം നമ്മൾ ഇന്ന് വിളിച്ചുകൂട്ടി അത് ഏത് രീതിയിലാണ് ഭക്ഷണം ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു പരിശീലനമാണ് ഇന്ന് ഈ യോഗത്തിൽ നമ്മൾ ഇവിടെ ചർച്ചയ്ക്കായിട്ട് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നമ്മൾ അംഗനവാടികളിൽ കൊടുത്തുകൊണ്ടിരുന്ന പയറുവർഗ്ഗങ്ങളാണെന്നുണ്ടെങ്കിലും ഗോതമ്പാണെന്നുണ്ടെങ്കിലും ആ രീതിയിൽ തന്നെ അതിനോടൊപ്പം ചേർന്ന് തന്നെ അതിനായിട്ട് പദ്ധതികൾ വെച്ച് ഈ പറഞ്ഞ പരിഷ്കരിച്ച പുതിയതായിട്ടുള്ള മെനു എന്തൊക്കെയാണ് അതിന് വേണ്ടത്, ആ കൂടി നമ്മൾ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് അംഗനവാടികളിൽ എത്തിച്ചു കൊടുക്കുക. പല ടീച്ചർമാർക്കും അതിന്റേതായിട്ടുള്ള ഒരു ആശങ്കയുണ്ടാകും, അല്ലേ? ഇങ്ങനെയൊക്കെ പുതിയ പരിഷ്കരിച്ച ബില്ലുണ്ട്, വലിയൊരു ബില്ല് വരും, എന്ത് ചെയ്യും എന്നുള്ള ഒരു ഭയപ്പാടുണ്ടാകും. അതും പദ്ധതി പഞ്ചായത്ത് തന്നെയാണ്, ഗവൺമെൻറ് തന്നെയാണ് അത് ഏറ്റെടുത്ത് നമ്മളിപ്പോൾ നിലവിൽ അംഗനവാടികൾക്ക് വിനിയോഗം ചെയ്യുന്നുണ്ട്. പയർവർഗ്ഗങ്ങൾ, കടലവർഗ്ഗങ്ങൾ വിനിയോഗം ചെയ്യുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ICD supervisor V Geetha, Mavitha Viswanathan, Jijo Roy, Suma Parameswaran, Misriya Haris എന്നിവർ സംസാരിച്ചു. പാൽ കൊഴുക്കട്ട, ന്യൂട്രി ലഡു, മുട്ട ബിരിയാണി, മുട്ടപ്പുലാവ്, റാഗി ഓംലേറ്റ്, പുട്ട് തുടങ്ങിയവയാണ് പുതിയ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 42 കേന്ദ്രങ്ങളിലെ അംഗൻവാടി വർക്കർമാർ പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.